ഇപ്പൊ ഈ വീഡിയോ ആളുടെ ഫാമിലി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ that was totally torturing me. എൻ്റെ ജീവിതത്തിൽ ഞാൻ താങ്ങാൻ പറ്റുന്നതിൽ ഏറ്റവും കൂടുതൽ താങ്ങിയ സമയം. ആള് പിന്നെ കേർട്ടന് പൊട്ടിച്ചിട്ട് എൻ്റെ നെക്കിലിട്ടിട്ട് മുറുക്കി വലിച്ച് കൊല്ലാൻ എന്നെ ട്രൈ ചെയ്തു.
ഈ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് വെറും 17-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു. സംശയരോഗിയായ ഭർത്താവിൽ നിന്നും ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വന്നു. ഒടുവിൽ അധികം വൈകാതെ ഡിവോഴ്സായി. മെന്റൽ ട്രോമയിൽ നിന്നെല്ലാം കരകയറി. അതിനുശേഷം വീണ്ടും ഒരു വിവാഹം ചെയ്തു. ഫാഷൻ ഡിസൈനർ, ഇൻഫ്ലുവൻസർ, എന്റർപ്രണർ എന്നുള്ള രീതിയിൽ പ്രശസ്തിയായി. അതെ, കൈവിട്ടു പോയ ജീവിതം തിരികെ പിടിച്ച് afana shammas എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആള് kasargod. എന്തോ അഫാനയുടെ ഇന്റർവ്യൂ കണ്ട സമയത്ത് അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്ന ഒരു ഇന്റർവ്യൂ ആണത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും അഫാന വണ്ണം എന്ന് പറഞ്ഞ ചാനൽ കൊടുത്ത ഇന്റർവ്യൂയുടെ ഭാഗങ്ങൾ കണ്ട് നമുക്ക് തിരിച്ചു വരാം.
പ്ലസ് 2 പഠിക്കുമ്പോൾ, അതായത് 17 വയസ്സായിരുന്നു എനിക്ക്. 17 ഇയേഴ്സിലാണ് എനിക്ക് പ്രപ്പോസൽ വന്നത്. എൻ്റെ ഫാമിലിയിലേക്ക് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പോൾ ഉപ്പപ്പാക്കൊക്കെ പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്നുള്ള ലൈക്ക് ഫസ്റ്റത്തെ പുള്ളിയാണ്, ഡോക്ടറാണ്, ഗ്രാൻഡ് ഡോക്ടറാണ്. അപ്പോൾ ഉപ്പപ്പാൻ്റെ ആഗ്രഹത്തിന് ഉപ്പ കുറച്ച് സുഖമില്ലാതായപ്പോൾ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു പ്രപ്പോസലും വന്നു.
പൊതുവെ kasargod ഒരു ഇതാണ്, പെട്ടെന്ന് ഉപ്പുപ്പമാരുടെ പ്രഷർ മൂലം എത്രയോ കല്യാണങ്ങൾ കഴിഞ്ഞിട്ടുണ്ടത്.
പ്രഷർ മാമാരായാലും 18 വയസ്സാകുമ്പോൾ വീട്ടിൽ നിന്ന് എന്തായാലും പുറത്ത്
അവര് മരിക്കുന്നതിന് മുമ്പ് ഒന്ന് കല്യാണം കഴിഞ്ഞ് കാണണം എന്നുള്ളത് അവരെ ഭാഗത്ത് നോക്കുമ്പോൾ തെറ്റില്ല.
ഓഫ് കോഴ്സ്
പക്ഷെ അത് കാരണം പല കുട്ടികളുടെയും ലൈഫ്. അതെ അതെ.
ലൈഫ് എൻഡ് ആവുന്നുണ്ട്. പിന്നെ
അത് ശരി. അപ്പൊ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലേ എങ്ങനത്തെ ഉപ്പുപ്പമാരും ഉമ്മമാരൊക്കെ. എന്നെ കണ്ണടയുന്നതിന് മുമ്പ് എന്റെ കുട്ടിന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞു കാണണം, അത് കണ്ട് മരിച്ചാൽ മതി എനിക്ക്. എല്ലാവരും വീട്ടിലെ ഗ്രാൻഡ് പാരന്റ്സിന്റെ സ്ഥിരം ഡയലോഗാണ് ഇത് അല്ലേ. ഞാനിവിടെ അഫാനയുടെയോ അതല്ലെങ്കിൽ മറ്റുള്ള ഗ്രാൻഡ് പാരന്റ്സിന്റെ ആരെയും കുറ്റം പറയില്ല കേട്ടോ. അവർ വയസ്സായിട്ടുള്ള ആൾക്കാരാണ്. സോ നമ്മുടെയും അവരുടെയും ചിന്തകൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ പേരക്കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു കാണാൻ ആഗ്രഹിക്കുന്നതിൽ ഞാൻ കുറ്റമൊന്നും പറയത്തില്ല. പക്ഷെ ഇവരുടെ ഈ വാശി അതല്ലെങ്കിൽ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി ബലിയാടാക്കപ്പെടുന്ന എത്രയോ ചെറുപ്പക്കാർ അതല്ലെങ്കിൽ ചെറുപ്പക്കാരികൾ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ അഫാനയുടെ കേസിന് എടുത്തു നോക്കാം. വല്യപ്പാന്റെ ഏറ്റവും മൂത്ത പേരക്കുട്ടിയാണ് അഫാന. അതുകൊണ്ട് തന്നെ വല്യപ്പാക്ക് വയ്യാണ്ടായ സമയത്ത് അഫാനയുടെ കല്യാണം നടന്ന് കാണണമെന്ന് വല്ലാണ്ട് ആഗ്രഹം ഉണ്ടായി. കറക്റ്റ് സമയത്ത് തന്നെ പ്രപ്പോസലും വന്നു എന്നുള്ളതാണ്. അഫാനക്കാണെങ്കിൽ വല്യപ്പാനായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹത്തിനെതിരെ നിൽക്കാൻ അഫാനക്ക് കഴിഞ്ഞില്ല. വീട്ടിലെ സാഹചര്യവും കുറച്ച് മോശമായിരുന്നു. അങ്ങനെ മനസ്സില്ല മനസ്സോടെ അഫാനക്ക് കല്യാണത്തിന് സമ്മതിക്കേണ്ടി വന്നു. എന്നിട്ട് എന്തായി കാര്യങ്ങൾ? നിക്കാഹ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഭർത്താവിന് ഭയങ്കര സംശയരോഗങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി എന്നുള്ളതാണ്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ സംശയം കൂടിക്കൂടി പതുക്കെ ദേഹോപദ്രവം വരെ എത്തി എന്നുള്ളതാണ്. അത് കാരണമായി അഫാനയുടെ ജീവിതം തന്നെ കീഴ്മേൽ മറിഞ്ഞു എന്നുള്ളതാണ്. അഫാന പറയുന്ന ബാക്കി നമുക്കൊന്ന് കണ്ടോക്കാം.
അങ്ങനെ എൻ്റെ നിക്കാഹ് കഴിഞ്ഞു. പിന്നെ നിക്കാഹിന് ശേഷം ആള് ഭയങ്കര എന്താ പറയാ, ലൈക്ക് ഞാൻ അനങ്ങുമ്പോ തന്നെ ഫോൺ ഇങ്ങനെ ഓണിൽ വെക്കണം. അനങ്ങാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, വീട്ടുകാരോട് സംസാരിക്കാൻ പാടില്ല, പുറത്ത് പോകാൻ പാടില്ല.
അപ്പൊ നിക്കാഹിന് മുമ്പ് ആൾക്ക് സംസാരിച്ചൊന്നുമില്ല.
ഇല്ല, സംസാരിക്കാനുള്ള ടൈം കിട്ടിയില്ല. ലൈക്ക് ഒരു 115 days.
ഇത് എത്ര ഇയേഴ്സ് മുമ്പാണ്?
Almost 8 years, 8, no, 10 years, 2013 it was on.
അല്ല, ഇപ്പോഴൊക്കെ ആണെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആളായിട്ട് സംസാരിക്കാനുള്ള ഇതൊക്കെ അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യാറുണ്ട്. ആ സമയത്ത് അങ്ങനെയൊന്നും ഇല്ല, ലൈക്ക് ഇല്ലാന്നല്ല, ഉണ്ട്, ബട്ട് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈമാണ്.
ഓക്കെ.
പിന്നെ അപ്പൊ പിന്നെ ആക്ടിങ് ലെവലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
പിന്നെ സമയം കിട്ടിയില്ല.
പിന്നെ എല്ലാവരും എൻഗേജ്മെന്റ് കഴിച്ച് എല്ലാവരും ഇപ്പൊ ഇതിനെ അവിടെ കൊണ്ടുപോകാ, ഇവിടെ കൊണ്ടുപോകാ, അങ്ങനെയാണ്. അതേ ഉണ്ടാവും.
അതെ.
ഈവൻ ഇപ്പൊ ഈ ജനറേഷനിലായാലും കല്യാണം കഴിഞ്ഞാൽ നമ്മൾ സീരിയസ് ലൈഫ് സ്റ്റാർട്ട് ആകും റിയാലിറ്റിയിലേക്ക്.
റിയാലിറ്റിയിലേക്ക് എത്തുന്നത്.
അതായത് ഏതൊരു ലൈഫും, ഈവൻ ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. ഇനിയായെങ്കിലും കല്യാണത്തിന് മുമ്പുള്ളതല്ല ലൈഫ്. ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഒന്നിച്ച് നിൽക്കായിട്ട് ഞങ്ങൾ രണ്ടുപേരായിട്ട് ജീവിക്കുന്ന സമയം, നമുക്ക് കുഞ്ഞുങ്ങളാകുന്ന സമയത്ത് അതിന്റെ ഇടയിൽ നമുക്ക് വരുന്ന സിറ്റുവേഷൻസ് എല്ലാം ഒന്നിച്ച് ഫേസ് ചെയ്യുന്നത്, അതാണ് ജസ്റ്റ് നമ്മുടെ റിയൽ ലൈഫ്. അതിന് മുമ്പൊക്കെ ഉള്ളതെല്ലാം ഒരു ജസ്റ്റ് ഫാന്റസി അതേ.
അപ്പറഞ്ഞ വളരെ ശരിയാണ് അല്ലേ? ഈ കല്യാണത്തിന് മുമ്പ് എൻഗേജ്മെന്റോ അതല്ലെങ്കിൽ നിക്കാഹൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം പ്രണയിച്ച് നടക്കാൻ ഗ്യാപ്പ് കിട്ടിയ കപ്പിൾസിനോട് ചോദിച്ചാൽ മനസ്സിലാകും കല്യാണത്തിന് മുമ്പുള്ള ജീവിതവും കല്യാണത്തിന് ശേഷമുള്ള ജീവിതം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. ഞാൻ ഈ അടുത്തൊരു ഫ്രണ്ടിനോട് ചോദിച്ചൊരു കാര്യമാണിത്. അവൾ പറഞ്ഞത് കല്യാണത്തിന് മുമ്പുള്ള ലൈഫായിരുന്നു കുറച്ചുകൂടി അടിപൊളി എന്നുള്ളതാണ്. അതങ്ങനല്ലേ വരത്തുള്ളൂ. ഈ ഹണിമൂൺ പീരീഡ് എന്ന് പറയുന്നത് കുറേ കാലത്ത് നീണ്ടു നിൽക്കൂലല്ലോ. പിന്നെ കല്യാണത്തിന് ശേഷമാണ് റിയൽ ലൈഫ് തുടങ്ങുന്നത്. ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ രണ്ടാളുടെ സ്വഭാവത്തിലും കണ്ടു തുടങ്ങുമെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഹണിമൂൺ പീരീഡിന് പകരം ടോർച്ചറിങ് പീരീഡ് ആയിരുന്നു അഫാനിക്ക് കിട്ടിയത് എന്നുള്ളതാണ്. നിക്കാഹ് കഴിഞ്ഞ ഉടനെ തന്നെ ഭർത്താവ് തനി നിറം കാട്ടി തുടങ്ങി. ബാക്കി കണ്ടോക്കാം.
അപ്പോൾ പിന്നെ നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞ ശേഷം ഞാൻ ക്ലാസ്സിൽ പോകാൻ തുടങ്ങി. ക്ലാസ്സിൽ പോകാൻ തൊട്ട് തുടങ്ങിയ വിഷയമാണ് എനിക്ക് മനസ്സിലായത്, ആൾക്ക് ഞാൻ ലൈക്ക് പേഴ്സണലി ആൾ ഞാൻ ഇവിടെ കുറ്റപ്പെടുന്നില്ല, ആളുടെ ക്യാരക്ടറാണ്.
ഉം.
ലൈക്ക് മേ ബി എല്ലാവരും പറയുന്നുണ്ടായിരിക്കും ആളുടെ നേരെ ഓപ്പോസിറ്റ് ആണ് എൻ്റെ ഫിസിക്കലി, ഞാൻ എൻ്റെ ഫീച്ചേഴ്സ്. അപ്പോൾ എല്ലാവരും നിനക്ക് ചേരുള്ള പെണ്ണിനെ കിട്ടി, നിനക്ക് ചേരുള്ള പെണ്ണിനെ കിട്ടി പറയുമ്പോൾ ആരും ഇവൻ എൻ്റെ കസിൻ ബ്രദേഴ്സ് പോലും, ഞങ്ങളുടെ ഫാമിലി എന്ന് വെച്ചാൽ ഭയങ്കര ക്ലോസ് ആണ് എല്ലാവരും.
ഉം.
എൻ്റെ ഉമ്മാൻ്റെ ഫാമിലി ആയാലും ഉപ്പാൻ്റെ ഫാമിലി ആയാലും ബ്രദേഴ്സ് എല്ലാവരും ഹഗ് ചെയ്യും, ഞങ്ങളെല്ലാവരും ഷേക്ക് ഹാൻഡ് ആക്കും.
ഉം.
അത് ലൈക്ക് ആസ് എ ബ്രദർ, അതിൽ വേറൊരു കസിൻസ് ഒക്കെ അത് അതിലൊരു വേറൊരു ഇന്നർ ഫീലിങ്സ് വെച്ചിട്ടല്ല ഞങ്ങൾ ചെയ്യുന്നത്.
ഉം. കസിൻസ് ഒക്കെ ബ്രദേഴ്സ് എന്നുള്ള ഇതിലാണ്.
പക്ഷെ എൻ്റെ ഒരു കസിൻ എനിക്ക് ഒരു ഷേക്ക് ഹാൻഡ് തന്നെന്ന് വെച്ച് എൻ്റെ വെഡിങ്ങിൻ്റെ അന്ന് ഷേക്ക് ഹാൻഡ് സ്റ്റേജിൽ തന്നതാണ് നിക്കാഹിൻ്റെ അന്ന്.
ഈ നിക്കാഹിന്റെ അന്ന്.
അത് പറഞ്ഞ് ഇങ്ങനെ നിന്റെ ബ്രദർ എന്തിനാ നിന്നെ ഷേക്ക് ഹാൻഡ് ചെയ്തത്, അവനെന്തിനാ നിന്നെ ഹഗ് ചെയ്ത്, അത് തന്നെയായിരുന്നു പിന്നെയുള്ള ടോക്സ്. ലൈക്ക് ഫോൺ കോളിൽ തന്നെയായിരുന്നു. പിന്നെ ആളോട് എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് പറഞ്ഞ് പറഞ്ഞ് മടുത്ത്, ഞങ്ങളുടെ ഫാമിലി ഇങ്ങനെയാണ്, പക്ഷെ ഇനിയില്ല, ഇനി അങ്ങനെ പറ്റില്ല, നിന്റെ വീട്ടിലേക്ക് ആരും അവർ വരാൻ പറ്റില്ല. ഇതൊക്കെ എനിക്കൊരു എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല.
വീട്ടിലേക്ക് വരാൻ പറ്റൂല.
ഞാനിതൊക്കെ ഇങ്ങനെ എൻ്റെ ഉമ്മാട് പറയാം, എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ കസിൻസ് വരണ്ട, സ്വന്തം എൻ്റെ ബ്രദറിനെ ഒന്നിച്ചിട്ട് ഞാൻ കാറിൽ പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു
ഉം. അതെ അതെ.
എന്താ ഇപ്പൊ കഥ? നിക്കാഹിന്റെ സമയത്ത് ബ്രദറിന് ഷെയ്ഖാന്റെ കൊടുത്ത ഒരു സംശയം അല്ലേ? മൂപ്പരപ്പൊ ചില്ലറ സംശയരോഗി അല്ല എന്നർത്ഥം. അഫാനയുടെ ആദ്യ ഭർത്താവിന് നല്ല രീതിയിൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ തന്നെക്കാളും ഭംഗിയുള്ള ആരോടെങ്കിലും അഫാന മിണ്ടുന്നത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാരന് സഹിക്കാൻ പറ്റാത്തത്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്ന ഭയങ്കര ടാസ്ക്കാണ്. എക്സ്ട്രീം പൊസസീവ്നെസ് ആയിരിക്കും ഇവർക്ക്. ഇതൊരു ചികിത്സിക്കപ്പെടേണ്ട മാനസിക രോഗം തന്നെയാണ്. ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇയാളുടെ ഏകദേശ സ്വഭാവം അഫാനയ്ക്ക് മനസ്സിലായി എന്നുള്ളതാണ്. പക്ഷെ അന്നേരം പേടിക്കേണ്ട മോളെ, ഇതൊക്കെ എന്റെ ഇഷ്ടക്കൂടുതലുകൊണ്ട് ചെയ്തു പോകുന്നതാണ്, കല്യാണം കഴിഞ്ഞാലൊക്കെ റെഡിയാകും എന്നുള്ളതായിരുന്നു ആ സമയത്ത് കുടുംബക്കാരുടെ നിലപാട്. ആരും ഇത് വേണ്ട മോളെ, ഇപ്പൊ തന്നെ ഒഴിവാക്കിക്കോ എന്നൊന്നും അഫാനോട് പറഞ്ഞില്ല. വീട്ടുകാരോർത്ത് അവൾ അതെല്ലാം സഹിച്ചു പിടിച്ചു നിന്നു എന്നുള്ളതാണ്. അന്നേരം അഫാനയ്ക്കുള്ള വയസ്സ് 17 വയസ്സാണെന്നും കൂടി നിങ്ങൾ ഓർക്കണം. ബാക്കിയും കൂടി കണ്ടോക്കാം.
ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഞാനിങ്ങനെ ഫോൺ എടുക്കാത്തപ്പോൾ ആള് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ഒറ്റക്കായിരുന്നു, എൻ്റെ ഉമ്മൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ വീട്ടിൽ മുകളിൽ നിസ്കരിക്കുന്നുണ്ടായിരുന്നു. വീട്ടിൻ്റെ ഉപ്പ താഴെ ഉണ്ടായിരുന്നു, ഉപ്പ ഞാൻ മാത്രമായിരുന്നു വീട്ടിൽ. അന്നാണ് എന്നെ നല്ലോണം ആള് വന്നിട്ട് നല്ലോണം തല്ലി. തല്ലിയിട്ട് ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ മുകളിലായിരുന്നു, ഫോൺ താഴെ ജസ്റ്റ് 1 hour like അങ്ങനെയല്ല, ഞാനൊന്ന് ക്ലീൻ ചെയ്യുന്ന ഇരുണ്ടായിരുന്നു മുകളിൽ.
വീട്ടിലേക്ക് കയറി വന്നിട്ട് തല്ലി.
അപ്പോൾ വന്നിട്ട് തല്ലിയിട്ട് ഞങ്ങൾക്കാണെങ്കിൽ താഴെ പായാൻ ഓടാനുള്ള ടൈം പോലും തരുന്നില്ല. ആളൊരു മെന്റലായ പോലെ ഫുള്ള് തല്ലുന്ന, നല്ലോണം തല്ലി. തല്ലിട്ടായിട്ട് പിന്നെ കേർട്ടിന് പൊട്ടിച്ചിട്ട് എന്റെ നെക്കിലിട്ടിട്ട് മുറുക്കി വലിച്ച് കൊല്ലാൻ എന്നെ ട്രൈ ചെയ്തു. അങ്ങനെ ആ ഒരു അത് കഴിഞ്ഞിട്ട് അവിടെ ഉപ്പാന്റെ ഇങ്ങനെ ഉപ്പാക്ക് താഴേക്ക് കേൾക്കുന്നില്ല, വലിയ വീടാണല്ലോ, അമ്മ മുകളിലാണല്ലോ.
ഉപ്പുപ്പാക്ക് അറിഞ്ഞില്ലേ സംഭവം?
അത് കഴിഞ്ഞിട്ട് മുറുക്കിയിട്ട് എൻ്റെ ഉപ്പ ഒരു മൊബൈൽ റിപ്പയറായിരുന്നു. അപ്പൊ ആളുടെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന ക്ലോറിൻ അങ്ങനത്തെ ആസിഡ് പോലത്തെ സംഭവം ഉണ്ടായി. അത് കയ്യിൽ കിട്ടി അതിനെ എന്നെ കുടിപ്പിക്കാൻ നോക്കി. അപ്പൊ ഞാൻ നല്ലോണം എങ്ങനെയല്ല ശ്വാസവും ഇല്ല, ഇത് കുടിപ്പിക്കാനും നോക്കുന്നു, ആൾക്ക് മെന്റലാണ്.
കേട്ടിട്ടെല്ലാം കണ്ടു
മുറുക്കിയിട്ട് എന്റെ വായിൽ ഒഴിക്കാൻ നോക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും എന്നെ കൊല്ലണം എന്നുള്ള ഒരു ലക്ഷ്യം പോലെ, ആൾക്കൊരു മെന്റലാണ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ എന്തോ എടുത്തെറിഞ്ഞ് എങ്ങനെയോ ഞാൻ സൗണ്ട് ഉണ്ടാക്കി. അപ്പൊ ഉപ്പപ്പ അറിയാതെ സ്ലിപ്പായി വെച്ച് എന്റെ ഉപ്പ വിളിച്ചു. ഈ സ്റ്റിക്ക് കുത്തുന്ന ഉപ്പപ്പ മോളിൽ വന്നിട്ട് സ്റ്റിക്ക് കുത്തിട്ട് വന്നിട്ട് ആ സ്റ്റിക്ക് കൊണ്ട് ആളെ തട്ടിയിട്ട് പറഞ്ഞ എന്റെ മോളെ ഇനി നീ തൊടാൻ കാര്യം കിഞ്ഞിട്ട് പോന്ന് പറഞ്ഞു. അപ്പൊ ആൾക്ക് കിഞ്ഞിട്ട് പോയി. അന്ന് എന്റെ ഉപ്പപ്പ കൂടെ ആളില്ലെങ്കിൽ എന്റെ മയ്യത്തായിരുന്നു മരിച്ചേന്.
ഒരു പക്ഷെ മരിച്ചേനെ.
അത്രയും അന്ന് എന്നെ നല്ല ഫിസിക്കലി എന്നെ നല്ലോണം അബ്യൂസ് ചെയ്തു.
അബ്യൂസ് ചെയ്തു.
എന്താല്ലേ, 17 വയസ്സുള്ള പെൺകുട്ടിയുടെ പഠിത്തവും മുടക്കി സ്വപ്നവും നശിപ്പിച്ച് ലാസ്റ്റ് പോതാ വല്യപ്പ മാത്രമുള്ള സമയത്ത് വീട്ടിൽ കയറി വന്ന് കൊല്ലാനും നോക്കില്ലേ. സുഖമില്ലാതെ കെടുപ്പിലായിരുന്ന വല്യപ്പ ആ സമയത്ത് വടിയും കുത്തി പിടിച്ച് വന്നതുകൊണ്ട് താൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇവിടെ അഫാന പറഞ്ഞു വെക്കുന്നത് അല്ലെ. ഡൊമസ്റ്റിക് അബ്യൂസിന് എത്ര എത്ര വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത്. ഇവിടെ അഫാനെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചത് അവളുടെ കുടുംബം തന്നെയാണെന്ന് പറയാതെ വയ്യ. 18 വയസ്സ് തികയുന്നതിന് മുമ്പ് യൂഷ്വലി പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു വിടുന്ന എത്രയോ ഫാമിലികൾ ഈ അടുത്ത കാലം മുമ്പേ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. കല്യാണമാണ് ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സംഭവം എന്ന് വിശ്വസിച്ചവരായിരുന്നു അവരൊക്കെ. ഇന്ന് ആ സിറ്റുവേഷനൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. എന്നാലും അന്ന് ഒരുപാട് പെൺകുട്ടികൾ അഫാനോട് സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ വീട്ടുകാരും കുടുംബക്കാരും ഒന്നും അഫാനക്ക് സപ്പോർട്ടായി നിന്നില്ല എന്നുള്ളതാണ്. അഫാന തന്നെ ഇവിടെ പറയുന്നുണ്ട്, പബ്ലിക് റോട്ടിൽ വെച്ച് തന്റെ ഭർത്താവ് തന്നെ തല്ലുന്നത് കണ്ട് തന്റെ സഹോദരൻ പ്രതികരിച്ചില്ല പോലും. ഭർത്താവും ഭാര്യയും ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത. എന്തായാലും ഈ പ്രശ്നങ്ങളൊന്നും അറിയാത്ത ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, അഫാനയുടെ മൂത്ത ജ്യേഷ്ഠൻ. ഇങ്ങനെ ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നപ്പോഴാണ് സംഭവങ്ങളൊക്കെ അറിയുന്നത്. ജ്യേഷ്ഠൻ ഇതെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് അഫാനയുടെ ജീവിതം തന്നെ മാറുന്നത്. അതിനെക്കുറിച്ച് അഫാന പറയുന്നുണ്ട്. അതും കൂടി കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഞാൻ ബ്രദറിനോട് പറഞ്ഞ ശേഷം ബ്രദർ പറഞ്ഞു ഇനി നീ അവന് ഫോൺ എടുക്കില്ല, ഫോൺ എൻ്റെ കയ്യിൽ താന്നു. അപ്പൊ ആൾ എൻ്റെ ഫ്രണ്ട് എൻ്റെ ബ്രദർ എത്തിയത് എൻ്റെ എക്സ് ഹസ്ബൻഡിനെ അറിയില്ല. വന്നു വീണ്ടും വന്ന് തല്ലാൻ വേണ്ടി വന്നു.
തല്ലാൻ വേണ്ടിട്ട്.
എല്ലാം ഭയങ്കര കോളിംഗ് ബെല്ലടിച്ച് ബ്രദർ പറഞ്ഞു ആരും മിണ്ടാണ്ട് ഞാൻ ഒരു സൈഡിൽ നീ പോയിട്ട് ഡോർ തുറക്കും. ഞാൻ ഡോറ് തുറക്കണമെങ്കിൽ അവൻ വന്ന് എന്നെ നെക്ക് പിടിച്ചു. പിന്നെ ബ്രദർ മാഷാ അല്ലാഹ്, എൻ്റെ ജീവിതത്തിൽ ഒരാണുങ്ങൾ ഫൈറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു ദിവസമാണ്. എൻ്റെ ബ്രദർ നന്നായിട്ട് കൊടുത്തു. അതുവരെ എനിക്ക് കിട്ടിയ പണിഷ സൈഡ് അന്ന് അവന് കിട്ടിയ ഒരു ആശ്വാസമായിരുന്നു.
ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ ആലോചിക്കുമ്പോ?
അൽഹംദുലില്ലാ, ഇത് എനിക്ക് കിട്ടണ്ടായിരുന്നില്ല ഒരു ഇതായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രദർ എൻ്റെ ഫോണും സിം കാർഡും എല്ലാം തല്ലിയിട്ട് ബ്രദർ പറഞ്ഞു, ഇനി നീ എന്റെ സിസ്റ്ററിന്റെ അടുത്ത് വന്നെങ്കിൽ നിന്റെ ജീവിതം പോലും നിനക്ക് ഉണ്ടാവില്ല പറഞ്ഞു.
എന്നിട്ട്
പിന്നെ ഡിവോഴ്സ്, ഇനി അതിന് കൂടുതലൊന്നും.
അങ്ങനെ അത് കേട്ടിറങ്ങിപ്പോയി.
അത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരും അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ്. പിന്നെ എനിക്ക് പറയുന്നത് എന്റെ ബ്രദർ തല്ലുകൊള്ളാനുള്ള അത്രയൊന്നും താക്കത്തില്ല. നല്ല സമാധാനത്തിന്റെ ലൈഫായിരുന്നു. അന്ന് തൊട്ടിട്ട് ഞാൻ വീണ്ടും അഫാനായി.
ആഹാ, അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ സിനിമയിലൊക്കെ നായകൻ വില്ലന്മാർ അടിച്ച് പദം വരുത്തുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതേ സാറ്റിസ്ഫാക്ഷൻ ഇത് കേൾക്കുമ്പോൾ. എന്തായാലും കിട്ടാനുള്ളതൊക്കെ കിട്ടിയപ്പോൾ സംശയരോഗി വാലും പൊക്കി ഓടി എന്നുള്ളതാണ്. എന്തായാലും അതിനുള്ള ശേഷം ജീവിതത്തിന്റെ ഏറ്റവും മോശം കാലഘട്ടത്തിൽ നിന്നും അഫാന പതുക്കെ കരകയറി. ഫാമിലി ഫ്രണ്ട് ആയിരുന്ന ഷമ്മാസിനെ കല്യാണം കഴിച്ചു. ഇപ്പൊ രണ്ട് കുട്ടികളൊക്കെ ആയി ഹാപ്പിയായി ജീവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ഇത്തരം ടോക്സിക് റിലേഷൻഷിപ്പുകളിലെല്ലാം കുടുങ്ങിക്കിടക്കുന്ന സ്ത്രീകൾക്കെല്ലാം പ്രചോദനമാണ് അഫാനയുടെ ജീവിതം. ഒന്നും അവസാനിക്കുന്നില്ല എന്ന പ്രതീക്ഷ അവർക്കെല്ലാം നൽകാൻ അഫാനയുടെ ഉയർത്തെഴുന്നേൽപ്പിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും വൈകിയിട്ടില്ല. നിങ്ങൾ ഇതുപോലെ ആരുടെയെങ്കിലും കെണിയിൽ അകപ്പെട്ട് കിടക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചങ്ങലക്കണ്ണികൾ പൊട്ടിച്ചെറിഞ്ഞ് പുറത്തു വരിക. പ്രതീക്ഷകളുടെ പുതിയൊരു ലോകം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഇത്രയും പറഞ്ഞ് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.